എയർ ഇന്ത്യയുടെ boeing 787 dreamliner തകർന്നു വീണിട്ട് കൃത്യമായി രണ്ടാഴ്ച. ahmedabad ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന് 625 അടി ഉയരത്തിൽ മാത്രം എത്തിയപ്പോഴാണ് അതിന് മുകളിലേക്ക് പറക്കാനാവാതെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ ഇടിച്ചു വീഴുന്നത്. ഈ രണ്ടാഴ്ചയായിട്ടും ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ പൂർണ്ണമായും മാറിയിട്ടില്ല. പക്ഷേ കാരണങ്ങളെക്കുറിച്ച് ഒരു വലിയ അന്വേഷണം നടന്നിരുന്നു, പല ഊഹാപോഹങ്ങൾ വന്നിരുന്നു. ആ സാധ്യതകളെല്ലാം തള്ളി രണ്ട് നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്തുന്നു എന്നാണ് അന്തിമ റിപ്പോർട്ട്. രണ്ട് കാരണങ്ങൾ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒന്ന്, സ്റ്റീവ് സ്ക്രീബർ എന്ന ഒരു വിമാനാപകട വിലയിരുത്തൽ വിദഗ്ധന്റെ നിഗമനമാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ബ്ലോഗൊക്കെ ഉണ്ട്. അനേകം വിമാനങ്ങൾ പറത്തിയ പൈലറ്റാണ്. ഇപ്പോഴും വിമാനാപകടങ്ങളെ കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിമാനാപകടത്തെ വിശദമായി തന്നെ പരീക്ഷിച്ച് പഠിച്ച് അതിന്റെ വിവരങ്ങൾ ശേഖരിച്ച് അദ്ദേഹം പറയുന്നത് ഇത് രണ്ട് എഞ്ചിനും തകരാറായതുകൊണ്ട് സംഭവിച്ചതാണെന്നാണ്. ഈ രണ്ട് എഞ്ചിനും തകർന്നതിന്റെ സൂചന അദ്ദേഹം ഒന്ന് തെളിവായി പറയുന്നത് രക്ഷപ്പെട്ട വിശ്വാസ് രമേശ് എന്ന് പറയുന്ന ആൾ പറഞ്ഞത് പെട്ടെന്ന് വൈദ്യുതി നിലച്ചു എന്നാണ്. പവർ ഷോർട്ടേജ് പെട്ടെന്നുണ്ടായാൽ ഹൈഡ്രോളിക് സിസ്റ്റവും ഇലക്ട്രിക് സിസ്റ്റവും ഫെയിലിയർ ആവും. അങ്ങനെ ഒരേ സമയം ഹൈഡ്രോളിക് ഇലക്ട്രിക് സിസ്റ്റം ഫെയിലിയർ ആയാൽ വിമാനത്തിന് മുമ്പോട്ട് നീങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. വിമാനത്തിന് മുകളിലേക്ക് ഉയരാൻ കഴിയില്ല, വിമാനം അവിടെ നിൽക്കും. അപ്പോൾ സ്വാഭാവികമായും അത് താഴേക്ക് വീഴും. ഇത്തരമൊരു അടിയന്തര ഘട്ടമുണ്ടായാൽ, വിമാനത്തെ പറത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടായാൽ വിമാനം പരമാവധി സേവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമുണ്ട്, ബദൽ സംവിധാനമുണ്ട്. പെട്ടെന്ന് ബദൽ ഊർജ്ജമുണ്ടാക്കി വിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിക്കുക. അത് അത്ര എളുപ്പമുള്ള പണിയല്ലെങ്കിൽ പോലും ആഘാതം കുറയ്ക്കുന്ന തരത്തിൽ എവിടെയെങ്കിലും കടലിലോ കരയിലോ ഒക്കെ കൃത്യമായ നിർദ്ദേശം കൊടുത്ത് ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ബദൽ സംവിധാനമുണ്ട്. ആ ബദൽ സംവിധാനം റാം എയർ ടർബൈൻ എന്നാണ് പറഞ്ഞത്. അതായത് വിമാനത്തിന്റെ ചിറകിന്റെ താഴെ സ്ഥാപിച്ചിരിക്കുന്ന റാം എയർ ടർബൈൻ പെട്ടെന്ന് പ്രവർത്തിക്കും. പ്രത്യേകത റാം എഫക്ട് എന്ന ഫിസിക്സിന്റെ തിയറി അനുസരിച്ച് ഊർജ്ജമുണ്ടാക്കും. ആ ഊർജ്ജത്തിലായിരിക്കും വിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിക്കും. ഈ ഒരു ലക്ഷണം, ഈ മുഴച്ചു നിൽക്കുന്ന സംഭവം അങ്ങനെ ഉണ്ടായി. അതിനർത്ഥം രണ്ട് എഞ്ചിനും പരാജയപ്പെട്ടതാണ്. പിന്നെ വിമാനത്തിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെടും, ഉയരാൻ കഴിയില്ല, വിമാനത്തിനെ പതിയെ താഴ്ത്താനേ കഴിയൂ. പക്ഷെ ഇവിടെ വിമാനം ഉയരത്തിലായിരുന്നില്ല, വിമാനമുണ്ടായിരുന്നത് 625 ഉയരത്തിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് വിമാനം ആ കെട്ടിടത്തിലേക്ക് വന്ന് ഇടിച്ചു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഇത് അപകടമുണ്ടായത് എന്നാണ് സ്റ്റീവ് സ്ക്രീബറുടെ നിഗമനം. ആ നിഗമനം തന്നെയാണ് ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് ബോയിങ് കമ്പനിയുടെ വലിയ വീഴ്ചയായി ചിത്രീകരിക്കപ്പെടും. എങ്ങനെയാണ് പവർ നഷ്ടപ്പെട്ടത്, എങ്ങനെയാണ് രണ്ടെഞ്ചിനും നിലച്ചു പോയത്, ഈ പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടി വരും. അതാണ് ഇപ്പോഴും ഒരു സാധ്യതയായി നിലനിൽക്കുന്നത്. രണ്ടാമത്തെ സാധ്യതയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത് സോഫ്റ്റ്വെയറിലെ പ്രോബ്ലം എന്നാണ്. ഒരു 787 വിമാനത്തിന്റെ ഒരു പ്രത്യേകത, ആ വിമാനം ഏതാണ്ട് ഓട്ടോ പൈലറ്റായാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതായത് പൈലറ്റൊക്കെ ഉണ്ടെങ്കിലും കോ പൈലറ്റൊക്കെ ഉണ്ടെങ്കിലും വിമാനത്തിന്റെ നിയന്ത്രണം ഏതാണ്ട് പൂർണ്ണമായും സോഫ്റ്റ്വെയറിലൂടെയാണ്. ഈ സോഫ്റ്റ്വെയറിന്റെ പാളിച്ച വീഴ്ച വിമാനത്തിന്റെ ദുരന്തത്തിന് കാരണമായി എന്ന് പറയുന്നു. ആ ഒരു നിഗമനത്തിലേക്കാണ് രണ്ടാമത് എത്തുന്നത്. അങ്ങനെയെങ്കിൽ ഇതാ എയർ ഇന്ത്യയിലേക്ക് അന്വേഷണം ചെന്നെത്തേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന ഈ വിമാനം മുമ്പോട്ട് പോകണമെങ്കിൽ അതിന്റെ സോഫ്റ്റ്വെയർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യണം. കുത്തകാവകാശമുള്ള വിമാന നിർമ്മാണ കമ്പനികൾ പലപ്പോഴും അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ വലിയ ചാർജ് ഈടാക്കും. ഈ പണമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉള്ളത് തട്ടിക്കൂട്ടി കൊണ്ടുപോയതാണോ എന്നായിരിക്കും അന്വേഷണം. ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്.